തന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷത്തിലേക്ക് കടക്കുകയാണ് നടി അമല പോൾ. ഇപ്പോൾ അമ്മയാവുന്നതിന്റെ തയ്യാറെടുപ്പിലാണ് താരം. പൂർണ ഗർഭിണിയായ അമല കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാം റീൽസിൽ പങ്കുവച്ചിരുന്നു. ഒരു ഇന്ത്യൻ പ്രണയകഥയിലെ ഗാനത്തിന്റെ പശ്ചാത്തലത്തിൽ ഡാൻസ് ചെയ്ത് അമല പോളിനെ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോളിതാ പൂർണ ഗർഭിണിയായിരിക്കെ റാമ്പ് വാക്കിൽ ചുവടുവയ്ക്കുന്ന അമലയെയാണ് കാണാൻ സാധിക്കുന്നത്. തന്റെ ഏറ്റവും പുതിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ഹിറ്റായി മാറിയിരിക്കുകയാണ്. കൊച്ചിയിൽ ഗർഭിണികൾക്കൊരുക്കിയ ഫാഷൻ ഷോയിൽ അമല പങ്കെടുത്തു. വെള്ള ഗൗണിൽ അതിസുന്ദരിയായിട്ടാണ് താരം എത്തിയിരിക്കുന്നത്. അമ്മയും ഭർത്താവും കൂടെയുണ്ടായിരുന്നു. ഈ നിമിഷങ്ങൾ തനിക്ക് വിശ്വസിക്കാൻ സാധിക്കില്ലെന്നും തന്റെ കരിയർ തുടങ്ങുന്നത് മോഡലിംഗിലാണെന്നും അമല വേദിയിൽ തുറന്നു പറഞ്ഞിരുന്നു. സ്ത്രീ എന്ന നിലയിൽ ഏറ്റവും മനോഹരമായ സന്ദർഭത്തിലാണ് താരം ഇപ്പോൾ നിൽക്കുന്നതും ഗർഭിണികളായ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മറ്റ് ഗർഭിണികൾക്കാണെന്നും താരം കൂട്ടിച്ചേർത്തു. ഒരു കുട്ടി അല്ലെങ്കിൽ പ്രസവം എന്നത് നമ്മുടെ ജീവിതത്തിലേക്കുള്ള കൂട്ടിച്ചേർക്കലാണ്. ഒരിക്കലും ജീവിതത്തിൽ പരിമിതിയായി മാറരുത്. അടുത്ത തലമുറയ്ക്ക് വേണ്ടിയുള്ള തുടക്കമാണിത്. അതിൽ നമ്മൾ സ്വയം സ്നേഹിക്കുകയും പ്രചോദനം ചെയ്യുകയും വേണമെന്ന് അമല വേദിയിൽ നിന്ന് സംസാരിച്ചു. താരത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോ നിമിഷനേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയ കീഴടക്കിയത്.